എവിടെ നിന്നാണ് അവരുടെ ശ്രദ്ധ പോയതെന്ന് അടുത്ത പാരഗ്രാഫിൽ പറയുന്നു. ഇതുവരെ അവർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന മറ്റൊരു കൂട്ടം പേരെ ആയിരുന്നു. ശമരിയക്കാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് മറ്റൊരാളെ ആയിരുന്നു. ആ വ്യക്തി ആരെന്നാണ് 9 മുതൽ 13 വരെ വായിക്കുമ്പോൾ കാണുന്നത്. അവിടെ എഴുതിയിരിക്കുന്നു, എന്നാൽ ശീമോൻ എന്ന് പേരുള്ള ഒരു പുരുഷൻ ആ പട്ടണത്തിൽ ആഭിചാരം ചെയ്ത് താൻ മഹാനെന്ന് പറഞ്ഞ് ശമരിയ ജാതിയെ ഭ്രമിപ്പിച്ചു പോന്നു. ഹലോ, ശീമോൻ എന്നൊരു വ്യക്തി ശമരിയ പട്ടണത്തിലുണ്ടായിരുന്നു. അവിടുത്തെ ഹീറോയാണ് അദ്ദേഹം. അദ്ദേഹം ആരായിരുന്നു? ഒരു ആഭിചാരകനായിരുന്നു, മന്ത്രവാദിയായിരുന്നു. മന്ത്രവാദി. അദ്ദേഹം ആൾക്കാരെല്ലാം ഭ്രമിപ്പിച്ചു പോന്നു. എല്ലാവർക്കും അയാളെ പേടിയാണ്. കാരണം അദ്ദേഹം പറയണത്, ഞാനാണ് the power of God, I am the great. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വായിച്ചാൽ കുറെ കൂടെ വ്യക്തമാകും. താൻ മഹാനെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? ആ താൻ മഹാനെന്ന് പറഞ്ഞ് ശമരിയ ജാതിയെ ഭ്രമിപ്പിച്ചു പോന്നു. ഇവൻ മഹതി എന്ന ദൈവശക്തി ആകുന്നു എന്നും പറഞ്ഞ് ആബാലവൃദ്ധം എല്ലാവരും അവനെ ശ്രദ്ധിച്ചു വന്നു. ഇത്രയും നാളുകളിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് സ്വയം പുകഴ്ത്തുന്ന I am the great, I have the power of God, മഹതി എന്ന ദൈവശക്തി എന്ന് പറഞ്ഞ ആൾക്കാരെ മന്ത്രവാദങ്ങളിലൂടെ ഭ്രമിപ്പിച്ചു പോകുന്നു, ആഭിചാരങ്ങളിലൂടെ ഭ്രമിപ്പിച്ചു പോകുന്നു, ദുഷ്ടക്രിയകളിൽ ഗൂഢോത്രങ്ങളിലൂടെ ജനങ്ങളെ ഭ്രമിപ്പിച്ചതുകൊണ്ട് എല്ലാവരും ഭയന്ന് അവനെ പേടിച്ച് അവനിലേക്ക് ശ്രദ്ധിച്ചു വരികയായിരുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ പറയട്ടെ, ജനത്തെ കലക്കുന്ന, കുടുംബങ്ങളെ കലക്കുന്ന, ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന, ജനത്തിന്റെ മനസ്സിനെ മാറ്റുന്ന, ഹൃദയങ്ങളെ വശീകരിക്കുന്ന, ഭ്രാന്ത് കൊണ്ടിടുന്ന, മനസ്സിനെ മാറ്റിക്കളയുന്ന കലക്കത്തിന്റെ ആഭിചാര ശക്തികൾ നസറേന യേശുവിന്റെ നാമത്തിൽ കത്തിച്ചാരമാകാൻ പോവുകയാണ്. ഹല്ലേലൂയ. കാരണം ദൈവത്തിന്റെ പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്ന സമയമാണ്. നാം ദൈവത്തിനുവേണ്ടി അവൈലബിൾ ആയി നിന്നാൽ നമ്മിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി കാണും. ഇത് ഞാൻ പറയുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാലാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഉയർത്തപ്പെടേണ്ടത് യേശുവിന്റെ നാമമാണ്. ഇത്രയും നാൾ ജനങ്ങളെ മന്ത്രവാദങ്ങളിലൂടെ, ഗൂഢോദ്രവങ്ങളിലൂടെ, പല രഹസ്യക്രിയകളിലൂടെ, ചില നേർച്ച കാഴ്ചകളിലൂടെ, ചിലയിടങ്ങളിൽ നടക്കുന്ന ദൈവഹിതമല്ലാത്ത പ്രവർത്തികളിലൂടെ ഇതും ദൈവത്തിന്റെ ശക്തിയാണ് എന്ന് പറഞ്ഞ് ആൾക്കാരെ അട്രാക്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ദുഷ്ടവ്യാപാരം ശിമോന്റെ മേലുണ്ടായിരുന്നു. ദേശത്തിൽ അങ്ങനെ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ പേര് പറഞ്ഞിട്ട്, ദൈവത്തിന്റെ പേര് പറഞ്ഞിട്ട് പല കുടുംബങ്ങളെയും വ്യക്തികളെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ദേശാധിപതി ശക്തികൾ, ആഭിചാര ശക്തികൾ പലരുടെയും മനസ്സുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഒരുവനിൽ വ്യാപരിച്ചിരുന്നു, ശീമോൻ എന്നൊരുവനിൽ വ്യാപരിച്ചിരുന്നു ആ മന്ത്രവാദത്തിന്റെ ശക്തി.
ജനമെല്ലാം പേടിച്ചിരിക്കുകയാണ്, അവനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവുള്ള ഒരു വ്യക്തി ഒരു മന്ത്രവാദത്തെയും പേടിക്കേണ്ടതില്ല. ഹല്ലേലൂയ. ആ വിചാരം യാക്കോബിന് ഫലിക്കയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഫലിക്കയുമില്ല. ദൈവത്തിന്റെ ആത്മാവിന്റെ നിറവിലാണ് എങ്കിൽ ദൈവമക്കളെ നമ്മൾ പേടിക്കണ്ട. ഹല്ലേലൂയ. എന്നിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നു, ഇവൻ മഹതി എന്ന ദൈവശക്തി ആകുന്നു എന്നും പറഞ്ഞ് ആബാലവൃദ്ധം എല്ലാവരും അവനെ ശ്രദ്ധിച്ചു വന്നു. ഇവൻ ആഭിചാരം കൊണ്ട് ഏറിയ കാലം അവരെ ഭ്രമിപ്പിക്കയാൽ അത്രേ അവർ അങ്ങനെ ശ്രദ്ധിച്ചത്. ഹല്ലേലൂയ. ശമര്യ പട്ടണത്തെ കീഴടക്കിയിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ജനങ്ങളെ മുഴുവനും അവന്റെ കൺട്രോളിൽ വെച്ചിരുന്നത് അവനിലുണ്ടായിരുന്ന ദുഷ്ടാത്മശക്തിയാൽ, പൈശാചിക ശക്തിയാൽ, മന്ത്രവാദത്തിന്റെ ശക്തിയാൽ, ആഭിചാരത്തിന്റെ ശക്തിയാൽ ആബാലവൃദ്ധം ജനങ്ങളെ, ദേശത്തെ മുഴുവനും അവൻ അവന്റെ കൈകളിലാക്കി വെച്ചു. തമ്മിൽ തമ്മിൽ ജനത്തെ സ്നേഹിക്കാൻ സമ്മതിക്കത്തില്ല. അടുത്തടുത്ത വീടുകളിൽ തുള്ളവരെ തമ്മിലുള്ള ഒരു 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 സ്നേഹബന്ധത്തിൽ നിൽക്കാൻ സമ്മതിക്കത്തില്ല. കുടുംബങ്ങളെ കലക്കി, വ്യക്തികളെ അടുപ്പിച്ച് പരസ്പരം മുഖത്ത് നോക്കി ചിരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ വിദ്വേഷവും പകയും തിന്മയും പ്രവർത്തിക്കുന്ന ദുഷ്ടവ്യാപാരം ദേശത്തെ മുഴുവനും കലക്കി തന്റെ സ്വാധീനത്തിൽ വെച്ചിരുന്ന ഒരു വ്യക്തി. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു ദേശം മുഴുവനും തൻ്റെ കൺട്രോളിൽ വയ്ക്കാൻ പറ്റുമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞ എനിക്കും നിങ്ങൾക്കും എന്തുകൊണ്ട് ആ ജനത്തെ ദൈവസന്നിധിയിലേക്ക് നയിക്കാൻ കഴിയുന്നില്ല? നമ്മുടെ ഇടയിലുള്ള ഭിന്നതകളല്ലേ അതിന് കാരണം? പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ ഇടം കൊടുക്കാത്തതല്ലേ കാരണം? എനിക്ക് ചില ദൈവദാസന്മാരെ കാണുമ്പോൾ അവരെ കാണണം, ചിരിക്കണം എന്നെല്ലാം ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസനെ നമ്മുടെ നാട്ടിലുള്ള ഒരാളെ കണ്ടിട്ട് അദ്ദേഹം എന്നെ നോക്കും, ഞാനൊന്ന് ചിരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സിലിങ്ങനെ ഇരിക്കുമ്പോൾ കണ്ട ഭാവം പോലും കാണിക്കാതെ മുഖം കുനിഞ്ഞു പോവുകയാണ്. എന്ത് ദൈവാത്മാവാണിതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആരുടെ വേലയാ ചെയ്യുന്നത്? കർത്താവിന്റെ വേലയല്ലേ? അതോ സ്വന്തം പണിയുള്ളവർക്ക് അങ്ങനെ തോന്നുകയുള്ളൂ? എവിടെയാണ് ഇത് വന്നത്? എപ്പോഴാണ് ഇങ്ങനെയുള്ള മനസ്സ് കഠിനപ്പെട്ടു പോയത്? ഇങ്ങനെയുള്ള പ്രവർത്തികളാണ് പലപ്പോഴും ദൈവത്തിന്റെ ആത്മാവിന് പ്രവർത്തിപ്പാൻ കഴിയാതെ ആഭിചാരത്തിന് തുല്യമായ അസൂയയും മത്സരം കൊണ്ട് നടക്കുന്നത്. മത്സരം ആഭിചാരത്തിന് തുല്യമെന്ന് ആ കർത്താവ് പഴയ നിയമത്തിൽ ശമൂവേൽ പ്രവാചകനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ദൈവവേലയ്ക്കകത്ത് മത്സരമില്ല. ദൈവം ഉപയോഗിക്കുന്നതിന് ഉപയോഗിക്കണം, അവന് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് ചെയ്യാൻ കഴിയാത്തൊരു ദൈവപ്രവൃത്തിയാണ് മറ്റൊരുവൻ ചെയ്യുന്നത്. എനിക്ക് പോകാൻ കഴിയാത്ത സ്ഥാനങ്ങളിലാണ് ആ വ്യക്തി ദൈവം ഉപയോഗിക്കുന്നത്. എനിക്കില്ലാത്ത കൃപകളാണ് ആ വ്യക്തിയിൽ പകർന്നു കൊടുത്തിരിക്കുന്നത്. അവനെ ബഹുമാനിക്കണം, അവനെ ഉപയോഗിക്കണം. കാരണം അവനിലൂടെ ജനം വിടുവിക്കപ്പെടണം, സാത്താന്യ കോട്ടകൾ തകരണം, ദേശം വിടുവിക്കപ്പെടണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. മത്സരം ആഭിചാരം പോലെ അത് തിന്മയേറിയതാണ്. ദൈവവേലയ്ക്കകത്ത് മത്സരം ആവശ്യമില്ല. ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? അവിടെ അവൻ ആൾക്കാരെല്ലാം ഇങ്ങനെ ഭ്രമിപ്പിച്ചു കൊണ്ടുപോവുകയാണ്. എന്നാൽ 12-ാം വാക്യത്തിൽ പറയുന്നു, ദൈവരാജ്യത്തെയും യേശു ക്രിസ്തുവിന്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫിലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു.
ഇവിടെ ഫിലിപ്പോസിനെ വിശ്വസിച്ചു എന്ന് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഫിലിപ്പോസിനെ വിശ്വസിച്ചിട്ട് അവർ സ്നാനപ്പെട്ടു എന്ന്. തെറ്റിദ്ധരിക്കരുത്. വാക്യം ശ്രദ്ധയോടെ വായിക്കുക. ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിന്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫിലിപ്പോസിനെ അവർ വിശ്വസിച്ചു. കാരണം ഇവൻ പറയുന്നത് ദൈവരാജ്യത്തെക്കുറിച്ചാണ്. യേശുവിന്റെ നാമത്തിലുള്ള സുവിശേഷമാണ് ഇവൻ പറയുന്നത്. ഇവൻ പ്രസംഗിക്കുന്നത് ക്രിസ്തുവിനെയാണ്. അത് ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ഉറപ്പിച്ചു. അപ്പോൾ ജനത്തിന് മനസ്സിലായി ഫിലിപ്പോസ് പറയുന്ന കാര്യം സത്യമാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഫിലിപ്പോസ് പറഞ്ഞ കാര്യങ്ങളെ, അവനിലൂടെ നടന്ന ദൈവപ്രവൃത്തിയെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു. Praise the Lord. ശീമോൻ താനും വിശ്വസിച്ച് സ്നാനമേറ്റു, ഫിലിപ്പോസിനോട് ചേർന്ന് നിന്നു, വലിയ വീര്യപ്രവൃത്തിയുടെ അടയാളങ്ങളും നടക്കുന്നത് കണ്ട് ഭ്രമിച്ചു. ഈ ശിമോൻ ഒരു കാര്യം മനസ്സിലായി, എടാ എന്നെക്കാളും ഇപ്പൊ ജനമെല്ലാം ശ്രദ്ധിക്കുന്നത് ഫിലിപ്പോസിനെയാണ്. ഇത്രയും നാൾ ഈ ജനം മുഴുവൻ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്, എന്നെ പേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ മുതൽ ഈ ജനമെല്ലാം ഫിലിപ്പോസിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം എന്താ? ഫിലിപ്പോസിലൂടെ ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. അസാധാരണമായ വീര്യപ്രവൃത്തി നടക്കുകയാണ്, രോഗശാന്തികൾ നടക്കുകയാണ്, ഭൂതങ്ങൾ അലറി വിളിച്ചോടുകയാണ്, മന്ത്രവാദ ശക്തികൾ തകർന്ന് തകിടം മറിയുകയാണ്, അതിന്റെ അടിസ്ഥാനങ്ങൾ ഇളകാൻ തുടങ്ങിയിരിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് ഒരു വ്യക്തിയിലൂടെ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ദേശത്തിലെ ദേശാധിപതി ശക്തികളുടെ അടിസ്ഥാനങ്ങൾ കിടുകിട വിറയ്ക്കാൻ തുടങ്ങും. അവന് മനസ്സിലായി, ഇനി എനിക്ക് രക്ഷയില്ല, ഈ ശക്തി എന്നിൽ നിന്ന് പോവുകയാണ്, എന്നെക്കാൾ ഒരു കൂടിയ ശക്തി വന്നിരിക്കുന്നു. ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മഹതി എന്ന ദൈവശക്തിയാണ് ഞാനെന്ന് പറഞ്ഞാണ് ഇവരെല്ലാം ഞാൻ അടക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അതുക്കും മേലെ ഒരു മഹതിയായ, ഒരു മഹത്വകരമായ ഒരു ദൈവപ്രവൃത്തി ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹവും വിശ്വസിച്ചു എന്നവിടെ എഴുതിയിരിക്കുന്നു. പക്ഷേ ശരിക്കും നമ്മൾ പഠിച്ചാൽ ഇയാൾ വിശ്വാസം നടിച്ച് സ്നാനപ്പെട്ട് ഫിലിപ്പോസിനോട് ചേർന്ന് വന്നു. ശരിയായിട്ടുള്ളൊരു മാനസാന്തരമല്ല ശീമോൻ ഉണ്ടായത്. അയാൾ വിചാരിച്ചു, ഇത്രയും കാലം ഈ ജനം എൻ്റെ സ്വാധീനത്തിലിരുന്നു, എന്നെ ശ്രദ്ധിച്ചു വന്നു. പക്ഷെ ഇപ്പോൾ അതിനേക്കാളും വലിയൊരു പവറുള്ള ഒരു വ്യക്തി ഇവിടെ വന്നപ്പോൾ അവനിലേക്ക് ജനം ശ്രദ്ധിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ രഹസ്യം എനിക്കും കണ്ടുപിടിക്കാം. അതുകൊണ്ട് എനിക്ക് ഇനിയും ദേശത്തിൽ ആള് കളിക്കണം, ഇനിയും എനിക്ക് ദേശത്തിൽ തല ഉയർത്തി നിൽക്കണം, ഇനിയും എനിക്ക് ഈ ആൾക്കാരുടെ ശ്രദ്ധ പിടിക്കണം. അതിന് പറ്റിയ മാർഗം വേറൊന്നുമല്ല, ഈ ഫിലിപ്പോസിനെ തള്ളിക്കളയുകയല്ല, ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെട്ടിട്ടല്ല ഈ മനുഷ്യൻ ശീമോൻ എന്ന മന്ത്രവാദി സ്നാനപ്പെട്ടത്. അങ്ങനെ ഒരു മന്ത്രവാദി സ്നാനപ്പെട്ടാൽ, വിശ്വാസികൾ വന്നാൽ എത്ര പരസ്യം കൊടുക്കും, എത്ര യൂട്യൂബുകൾ നമ്മൾ കൊടുക്കും, എത്ര ഫേസ്ബുക്കുകൾ നമ്മൾ പരസ്യം കൊടുക്കും. മന്ത്രവാദി മാനസാന്തരപ്പെട്ടു, ഇതാ സഭയോട് ചേർന്നു, ഫിലിപ്പോസിനോട് ചേർന്നിരിക്കുന്നു. Philipose is a great.
യേശുവിനോടൊപ്പം സ്ഥാനം വരില്ല. ഫിലിപ്പോസ്, ഫിലിപ്പോസ്, ഫിലിപ്പ്, ഫിലിപ്പ് എന്നായിരിക്കും വിളിക്കുന്നത്. ഫിലിപ്പോസിനോട് ചേർന്ന് നിൽക്കുകയാണ്. ഇവന്റെ ലക്ഷ്യം എന്താണ്? താഴോട്ട് വായിച്ചാൽ മനസ്സിലാകും. അതിനെ ഞാൻ തൽക്കാലം നിർത്തിയിട്ട് ഞാൻ ഈ 12-ാം വാക്യത്തിലേക്ക് തിരിച്ചു വരും. അടുത്ത പാരഗ്രാഫ് നമ്മൾ വായിക്കുന്നത് 14 മുതലുള്ള വാക്യങ്ങളാണ്. 14 മുതൽ നമ്മൾ വായിക്കുമ്പോൾ 14 മുതൽ 24 വരെ നമ്മൾ വായിക്കുമ്പോൾ ഇവിടെ കാണുന്നത്, ഇവിടെ ഞാൻ പെട്ടെന്ന് സന്ദേശം നിർത്താം എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ കണ്ടിന്യൂഷൻ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും. Praise the Lord. അടുത്ത ദിവസങ്ങൾ നമ്മൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയും തുടർന്ന് നടക്കുന്ന യോഗങ്ങളിലെല്ലാം വ്യത്യസ്തമായ തലത്തിലുള്ള ദൈവത്തിന്റെ മഹത്വകരമായ പ്രവർത്തികളെ നമ്മൾ കാണാൻ വിശ്വാസത്തോടെ ഒരുങ്ങുക. 5 പേരുണ്ടെങ്കിലും നമ്മളിവിടെ കൂട്ടായ്മ നടത്തിയിരിക്കും. Praise the Lord. ദൈവം ആ വ്യക്തികളെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമഹത്വം വ്യത്യസ്തമായ തലങ്ങളിൽ വ്യാപരിക്കട്ടെ. കാരണം ഈ ദിവസങ്ങളിൽ ദൈവത്തിന് ഒരു കോർ ഗ്രൂപ്പ് വേണം. ദൈവം ഫിൽറ്റർ ചെയ്തെടുക്കുകയാണ്. രാവിലെ ദൈവം ഞങ്ങളോട് സംസാരിച്ചു. ദൈവം ചിലതിനെ ഫിൽറ്റർ ചെയ്തെടുക്കുകയാണ്. അരിച്ചെടുക്കുമ്പോൾ അരിപ്പയ്ക്കകത്ത് കുറച്ച് കാര്യങ്ങളെ കാണുകയുള്ളൂ. അത് ഇച്ചിരി കട്ടിയുള്ളതാണ്, അത് അരിപ്പിലൂടെ ഒഴുകി പോകത്തില്ല. അങ്ങനെയുള്ള ചിലതിനെ ദൈവം ഫിൽറ്റർ ചെയ്തെടുക്കാൻ പോവുകയാണ്. അങ്ങനെയുള്ളതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങൾ തയ്യാറാണോ? Hallelujah, hallelujah. ദൈവത്തിന് പ്രയോജനമുള്ള ചിലതിനെ ഒരുപാട് കാണയില്ല. അരിപ്പയിൽ ഇച്ചിരി കട്ടിയുള്ളത്, ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ളത്, ഒലിച്ചു പോകാത്തത് ചിലതിനെ ദൈവം തിരഞ്ഞെടുക്കുകയാണ് ഈ ദിവസങ്ങളിൽ. Praise the Lord. Okay, അപ്പൊ ഇവിടെ ഈ ജനം ദൈവവചനം കൈക്കൊണ്ടു എന്നും ശമരിയ പട്ടണത്തിൽ ഒരു റിവൈവൽ ഉണ്ടായെന്നും കേട്ടപ്പോൾ ജെറൂസലേം സഭ അറിഞ്ഞു. ജെറൂസലേമാണ് സെൻട്രൽ ചർച്ച്, അവിടെ നിന്നാണ് തുടക്കം. ജെറൂസലേം സഭയിൽ ഇത് മനസ്സിലാക്കിയപ്പോൾ ഉടനെ അവർ രണ്ടുപേരെ ശമരിയ പട്ടണത്തിലേക്ക് അയക്കുകയാണ്. ആരൊക്കെയാണ്? പത്രോസും യോഹന്നാനും. ഈ പത്രോസും യോഹന്നാനും കൂടെ എവിടേക്ക് അയക്കുന്നു? ശമരിയയിലേക്ക് അയക്കുന്നു. എന്തിനയക്കുന്നു? അവിടെ ഒരു ഉണർവുണ്ടായി, അത്ഭുതങ്ങൾ നടന്നു, വീര്യപ്രവൃത്തികൾ നടന്നു, ജനം യേശുവിന്റെ വചനങ്ങൾ കൈക്കൊണ്ടു, വിശ്വസിച്ചു, സ്നാനം സ്വീകരിച്ചു. പരിശുദ്ധാത്മാവിനാൽ അല്ലാതെ കർത്താവായ യേശുവിനെ കർത്താവെന്ന് പറയാൻ ആർക്കും കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനാലാണ് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നത്. ആ വ്യക്തി പരിശുദ്ധാത്മാ അറിഞ്ഞവനാണ്, അവനിൽ പരിശുദ്ധാത്മാവുണ്ട്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ യേശുവിനെ സ്വീകരിച്ച ഈ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവത്തിന്റെ ദാസന്മാർ, അപ്പോസ്തലന്മാർ തീരുമാനമെടുത്ത് പത്രോസിനെയും യോഹന്നാനും അവിടേക്ക് അയക്കുന്നു. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ? അവിടെ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു 14-ാം വാക്യം. അനന്തരം യെരൂശലേമിലുള്ള അപ്പോസ്തലന്മാർ ശമരിയർ ദൈവവചനം കൈക്കൊണ്ടു എന്ന് കേട്ട് പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കൽ അയച്ചു. അവർ ചെന്ന് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്കായി പ്രാർത്ഥിച്ചു. Praise the Lord. എന്തിനാ പ്രാർത്ഥിച്ചത്? പരിശുദ്ധാത്മാവ് ലഭിക്കാൻ. ഇവർ രക്ഷിക്കപ്പെട്ടവരാണ്, സ്നാനപ്പെട്ടവരാണ്. രക്ഷിക്കപ്പെട്ടപ്പോഴേ പരിശുദ്ധാത്മാവ് അവരിലുണ്ട്. പിന്നെന്തിനാ ഇനി ഒരു പരിശുദ്ധാത്മാ നിറവ്? ഒരുപാട് പേർ പഠിപ്പിക്കുന്നു, നീ രക്ഷിക്കപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാ നിന്റെ മേലുണ്ട്, ഇനി നിനക്കൊരു നിറവിന്റെ ആവശ്യമില്ല, അഭിഷേകം വേണ്ട. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാ ഇവർക്ക് വല്ല വട്ടുണ്ടോ യെരൂശലേമിൽ നിന്ന് ശമരിയയിൽ വരാൻ?
അവർ സ്നാനപ്പെട്ടില്ലേ? സഭ സ്ഥാപിതമായില്ലേ? പിന്നെന്തിനാ ഇനി പരിശുദ്ധാത്മാവ്? രക്ഷിക്കപ്പെട്ട ഓരോ ദൈവ പൈതലിനും, ഹല്ലേലൂയ, ദൈവവചനം അനുസരിച്ച് കൽപ്പനകൾ പ്രമാണിച്ചു നടക്കുന്ന ഓരോ വ്യക്തികൾക്കും പരിശുദ്ധാത്മാവിന്റെ നിറവ് ആവശ്യമാണെന്ന് ഈ വചനം നമ്മളെ അടിവരയിട്ട് പഠിപ്പിക്കുന്നു, ഊന്നി പറയുന്നു. അങ്ങനെ അപ്പോസ്തലന്മാർ അവിടെ കടന്നു ചെന്നു. 15-ാം വാക്യം, അവർ ചെന്ന് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്കായി പ്രാർത്ഥിച്ചു. അന്നുവരെ അവരിൽ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല. അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റിരുന്നതേയുള്ളൂ. അവർ അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു. ഒരു ഇമ്പാർട്ടേഷൻ നടക്കുകയാണ്. ഇന്ന് ഒരുപാട് ഇമ്പാർട്ടേഷൻ നടക്കുകയാണ്. Special impartation. ഈ ഇമ്പാർട്ടേറ്റ് ചെയ്യുന്ന വ്യക്തികൾക്കകത്തിരിക്കുന്ന സ്പിരിറ്റ് ഏതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം തല കൊണ്ടുപോയി വെച്ചു കൊടുക്കാൻ. Praise the Lord. ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്ന ഒരു ഗോളമാണ് ഈ സ്പിരിച്വൽ ലോകത്തിനകത്തൊരു അധോലോകമുണ്ടെന്ന് ആരോ പറഞ്ഞു. അത് ഈ ദിവസങ്ങൾ അന്ത്യകാലത്ത് വളരെ ശക്തമായി പെരുകി വരികയാണ്. ദൈവത്തിന്റെ അഭിഷിക്തന്മാർ പോയി, ഞാൻ വിശ്വസിക്കുന്നു, കൈവെപ്പിനാൽ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവാഹമുണ്ടാകും, പകർച്ച ഉണ്ടാകും. കാരണം പൗലോസ് തിമോഥെയോസിനോട് പറയാണ്, എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള കൃപാവരങ്ങളെ ജ്വലിപ്പിക്കുക. Praise the Lord. ദൈവത്തിൽ നിന്ന് ഒരു സ്പർശനം, ദൈവത്തിൽ നിന്ന് ഒരു നിറവ് അതുണ്ടെങ്കിൽ നമ്മിൽ നിന്ന് നിറഞ്ഞ് കവിഞ്ഞത് മറ്റുള്ളവരിലേക്ക് പകരപ്പെടാൻ ഇടയാകും. Praise the Lord. അതുകൊണ്ട് ഓരോ വ്യക്തിയുടെ തലയിൽ പോയി കൈവയ്ക്കുന്നതിന് മുമ്പ് നമ്മുടെ കൈകൾ ശുദ്ധമാണോ എന്ന് പ്രാർത്ഥിക്കണം. ഓരോ വ്യക്തികളുടെയും കൈവയ്പ് വാങ്ങുന്നതിന് മുമ്പ് ആ കൈ ശുദ്ധമുള്ളതാണോ എന്ന് നമ്മൾ ഡിസൈൻ ചെയ്ത് പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ ചിലപ്പോൾ ചിലർ ഓടി ചാടിക്കയറി നമ്മുടെ തലയിൽ കൈവയ്ക്കും. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ, നിന്റെ ആത്മാവിനാലല്ലാത്ത എന്തെങ്കിലും ഈ കൈയിലൂടെ വരുന്നെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്യണം. ഹല്ലേലൂയ. എൻ്റെ ഉള്ളിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കും. എൻ്റെ തലയിൽ ആര് കൈവച്ചാലും ഞാൻ പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവിനാൽ അല്ലാതെ മറ്റെന്തെങ്കിലും ഈ കയ്യിലൂടെ ഇമ്പാർട്ട് ചെയ്യപ്പെടാൻ പാടില്ല കർത്താവേ. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിനാൽ ഉള്ളത് എന്നിലേക്ക് പകരണമേ കർത്താവേ. ഹല്ലേലൂയ. വിശ്വസിച്ചവരുടെ മേൽ അപ്പോസ്തലന്മാർ കൈവച്ചപ്പോൾ അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. Praise the Lord. അവർ വായിൽ പോയി അടിച്ചില്ല. ഇന്ന് അന്യഭാഷ പറയാൻ ചിലരെല്ലാം വായിലടിക്കുകയാണ്. ചുണ്ടും പല്ലും കൂടെ മുട്ടി ഉരുമി പൊട്ടിപ്പോകും കേട്ടോ. ചിലരെല്ലാം തലയിൽ അടിയാണ്, പാവം തലവേദനയായിട്ട് പോകുന്നതാണ്. പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ അടിച്ചാൽ തലവേദന മാറും. കാരണം ഒരു ദൈവദാസനുണ്ടായിരുന്നു, സ്മിത്ത് വിഗിൾസ്വർത്ത്. അദ്ദേഹത്തിന്റെ അടുക്കൽ ഭയങ്കരമായ കഠിനമായ വയറുവേദനയോട് ഒരു സ്ത്രീ പ്രാർത്ഥിക്കാൻ പോയി. ആ മനുഷ്യന് ഒരൊറ്റ കുത്ത് വയറിൽ, ചുരുണ്ട് വീണില്ല, മരിച്ചു വീണില്ല. പരിശുദ്ധാത്മാവിനാലായതുകൊണ്ട് ആ വേദന അപ്പം തീർന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് മേലെങ്കിൽ ആൾക്കാർ പ്രാക്ടീസ് ചെയ്യും, ചുമ്മാ കുത്താൻ നടക്കും. അയ്യോ, വെറുതെ പോയി കുത്തു മേടിക്കരുത്. സ്മിത്ത് വിഗിൾസ്വർത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് തന്നിലൂടെയുള്ള ദൈവ പ്രവർത്തികൾ വെളിപ്പെട്ടു, സൗഖ്യം വന്നു, അവിടെ വിടുതലുണ്ടായി. Praise the Lord. ഓരോരുത്തർ ഓരോ തലങ്ങളിലാണ്, അവരുടെ ശുശ്രൂഷകൾ ചെയ്യട്ടെ. പക്ഷേ നമുക്ക് കോപ്പികൾ വേണ്ട, നമുക്ക് ഒറിജിനൽ മതി.
അയാൾ അവിടെ അത് ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു. അവിടെ അങ്ങനെ നടക്കുന്നു, അതുകൊണ്ട് ഇവിടെ നടക്കുന്നു. 1906 തുടങ്ങിയ അസൂസിൽ ഒരു ഉണർവുണ്ടായി. അത് 1915 വരെ 9 വർഷങ്ങൾ നീണ്ടു നിന്നു. വില്യം എന്ന് പറയുന്ന ഒരു കാലിഫോർണിയയിലുള്ള ഒരു ദൈവദാസന്റെ ശുശ്രൂഷ, അതിന് അദ്ദേഹം നേതൃത്വം കൊടുത്തപ്പോൾ അസൂസ സ്ട്രീറ്റിൽ ജനങ്ങൾ കരയാൻ തുടങ്ങി, അത്ഭുതങ്ങൾ നടക്കാൻ തുടങ്ങി, പാപമോചനങ്ങൾ ഉണ്ടായി, ജനം ദൈവത്തോട് അടുക്കാൻ തുടങ്ങി. നീണ്ട 9 വർഷം ആ ഉണർവ് വ്യാപരിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെയുള്ള ഉണർവ് നയിക്കാൻ കാരണം കർത്താവ് കാത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള ഉണർവ് വാഹകന്മാരെ ദൈവം അന്വേഷിക്കുകയാണ്. അതിലൊരാളായി ഞാൻ മാറിയെങ്കിൽ, അതിലൊരാളായി നമ്മൾ ഓരോരുത്തരും മാറിയെങ്കിൽ ദൈവകരങ്ങൾ അർപ്പിച്ചു കൊടുക്കാമോ? ഇവർ ദാ യെരൂശലേമിൽ നിന്ന് ശമരിയയിലേക്ക് കടന്നു വരികയാണ്. ആദ്യം ഒരുവൻ പോയി പ്രസംഗിച്ചു, ജനത്തെ ഒരുക്കി. മറ്റൊരുവൻ രണ്ടാമത് രണ്ടുപേർ കടന്നുപോയി കൈവയ്ക്കുകയാണ്, പരിശുദ്ധാത്മാവിലേക്ക് വ്യാപരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ 17-ാം വാക്യം, അവർ അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു. അപ്പോസ്തലന്മാർ കൈവച്ചതിനാൽ പരിശുദ്ധാത്മാവ് ലഭിച്ചത് ശീമോൻ കണ്ടാറെ അവർക്ക് ദ്രവ്യം കൊണ്ടുവന്നു. പരിശുദ്ധാത്മാവ് ലഭിച്ചത് ശീമോൻ കണ്ടു. ഇത് കണ്ട് ജനമെല്ലാം അറ്റ്മോസ്ഫിയർ ചേഞ്ച് ആവുകയാണ്, അവസ്ഥ മാറുകയാണ്, ജനമെല്ലാം ആത്മനിറവിലാവുകയാണ്, പരിശുദ്ധാത്മാവിന്റെ നിറവിലാവുകയാണ്, അവരുടെ ലെവലുകൾ മാറുകയാണ്, അവസ്ഥകൾ രൂപാന്തരപ്പെടുകയാണ്. ഇത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഇത്രയും കാലം ഞാൻ ആഭിചാരം ചെയ്തും മന്ത്രവാദം ചെയ്തും നേർച്ച കാഴ്ചകൾ നടത്തിയും ഒരുപാട് തപസ് ചെയ്തും വ്രതം ചെയ്തും കൊണ്ടുവന്ന ആഭിചാരത്തിന്റെ ശക്തി ജനങ്ങളെ ഞാൻ പിടിച്ചു വച്ചിരുന്നെങ്കിൽ ഇതിപ്പോൾ മാറിയിരിക്കുകയാണ്. അതിലും വലിയ ഒരു ഗ്രേറ്റ് പവർ പരിശുദ്ധാത്മാവിനാൽ ജനങ്ങളുടെ മേൽ വരികയാണ്. ജനമെല്ലാം ഫിലിപ്പോസിനോട് ചേരുകയാണ്, പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ്, അവരുടെ ലെവലുകൾ മാറുകയാണ്. ഇത് കണ്ടപ്പോൾ ശീമോൻ പറയുകയാണ്, എനിക്കും വേണം, എനിക്കും വേണം പരിശുദ്ധാത്മാവ്. എൻ്റെ പ്രിയമുള്ള ദൈവമക്കൾ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിക്കുന്നത്? പരിശുദ്ധാത്മാവ് നിറയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടി ആഗ്രഹിക്കുന്നു? ഫിലിപ്പോസിനോട് ആളുകൾ കൂടുന്നത് കൊണ്ട് നിന്റെ കൂടെ ആൾക്കാരെ കൂട്ടി നിർത്താനാണോ നീ പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിക്കുന്നത്? ശീമോന്റെ ആഗ്രഹം അതായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറയാണ് 18-ാം വാക്യം, അപ്പോസ്തലന്മാർ കൈവച്ചതിനാൽ പരിശുദ്ധാത്മാവ് ലഭിച്ചത് ശീമോൻ കണ്ടാറേ അവർക്ക് ദ്രവ്യം കൊണ്ടുവന്നു, പണം കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ ഒരുത്തന്റെ മേൽ കൈവച്ചാൽ അവന് പരിശുദ്ധാത്മാ ലഭിപ്പാൻ തക്കവണ്ണം ഈ അധികാരം എനിക്കും തരണം. മന്ത്രവാദം അങ്ങനെ ആയിരിക്കും പഠിച്ചത്. നല്ല നല്ല മൂത്ത മന്ത്രവാദികളുടെ അടുക്കൽ പോയി ദക്ഷിണ വെച്ച് പൈസ കൊടുത്ത് ഓരോന്നോരോന്നായി പഠിച്ച് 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 അതിനെല്ലാം ദക്ഷിണ കൊടുത്ത് അതിന് കാശ് കൊടുത്ത് അവരോടൊപ്പം നിന്ന് ഇവൻ പണം കൊടുത്ത് പഠിച്ച് സമ്പാദിച്ച ആഭിചാര ജ്ഞാനം അവനുണ്ട്. അതുപോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന ദാനത്തെ അവന് ഇങ്ങനെ കുറച്ച് പണം കൊടുത്താൽ ഈ അപ്പോസ്തലന്മാരിൽ എനിക്ക് കൈവശമാക്കാം എന്നവൻ ആഗ്രഹിച്ചു. ഇപ്പോൾ ഈ ശീമോൻ സ്നാനപ്പെട്ടത് ശരിയായ മാനസാന്തരത്തിലല്ല എന്ന തെളിവുകൾ ഇതാ വന്നു തുടങ്ങിയിരിക്കുന്നു. 12-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, അവനും വിശ്വസിച്ച് സ്നാനപ്പെട്ട് ഫിലിപ്പോസിനോട് ചേർന്ന് നിന്നു. എന്തിന് ഫിലിപ്പോസിനോട് ചേർന്ന് നിന്നു? ഫിലിപ്പോസിനോടൊപ്പം ആളുകൾ കൂടുന്നു. ഇതാ വീണ്ടും ഫിലിപ്പോസിന്റെ കൂട്ടത്തിലുള്ള മറ്റ് രണ്ടുപേർ കടന്നു വന്നിരിക്കുന്നു. അവർ കൈവച്ചപ്പോൾ തന്നെ ജനം പരിശുദ്ധാത്മാവ് നിറയപ്പെടുകയാണ്. അപ്പോൾ അവരുടെ അവസ്ഥ മാറുകയാണ്. ജനമെല്ലാം വേറെ ഒരു തലത്തിലാവുകയാണ്. മറ്റൊരു സ്പിരിറ്റ് റിലമിലേക്ക്, ഒരു ഗ്ലോറി റിലമിലേക്ക് അവർ കയറുകയാണ്. ജനമെല്ലാം അവിടെ ഒരുമിച്ച് കൂടുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ജനത്തെ എൻ്റെ കൂടെ നിർത്താൻ എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം. ദൈവവേലക്കാരെ, ദൈവവേലക്കാരെ, നിങ്ങൾ എന്തിന് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനും കൃപാവരങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു? ഇന്ന് രാത്രി ഞാൻ ചോദിക്കുകയാണ്, ആൾക്കാരെ കൂട്ടി നിർത്തി വലിയ സഭയാണ്, ലോകത്തിലുള്ള വലിയ സഭയാണ് എന്റേതെന്ന് പറയാനോ, എന്റെ ഇടത്താണ് വലിയ ഉണർവ് നടക്കുന്നത് കാണിക്കാനോ? എന്തിനാണ് പരിശുദ്ധാത്മാവിനെ ആഗ്രഹിക്കുന്നത്? ജനം എന്റെ കൂടെ നിർത്താൻ, ഞാനൊരു പ്രവാചകനാണെന്ന് കാണിക്കാൻ, ഞാനൊരു റിവൈവൽ കൊണ്ടുവരുന്ന ഒരാളെന്ന് കാണിക്കാനാണോ നീ പരിശുദ്ധാത്മാവിനോട് ആഗ്രഹിക്കുന്നത്? എങ്കിൽ നിന്നിൽ വ്യാപരിക്കുന്ന ആത്മാവ് ശീമോന്റെ മേൽ വ്യാപരിച്ച ആത്മാവാണ്. Hallelujah, hallelujah, hallelujah. അഭിഷിക്തനായ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവന്റെ കയ്യിൽ കെട്ടിപ്പിടിച്ച് അവനെ താങ്ങി നിർത്താൻ പുറകെ ഒരാൾ വേണം. അഭിഷേകമുള്ളവനെ താങ്ങി നിർത്താൻ. അതിന്റെ അർത്ഥം എന്താ? അഭിഷേകമുള്ളവനെ താങ്ങി നിർത്താൻ പുറകിൽ ഒരാൾ വേണമെങ്കിൽ അവനിരിക്കുന്ന അഭിഷേകത്തെക്കാൾ ശക്തിയുള്ളവനാണ് പുറകിൽ നിൽക്കുന്നത്, താങ്ങി നിൽക്കുന്നവനെന്നർത്ഥം. എന്ത് കോപ്രായങ്ങളാണ് അപ്പാ കാണിച്ചു വരുന്നത്? എന്ത് കോപ്രായങ്ങളാണ് കാണിക്കുന്നത്? എന്ത് കോപ്രായങ്ങൾ! അഭിഷിക്തനെ താങ്ങി പിടിച്ചുകൊള്ളാൻ കുറെ എണ്ണം. അതിന്റെ അർത്ഥം അവന്റെ അഭിഷേകത്തെക്കാൾ ശക്തി ഇവനാണെന്ന്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ വിലയ്ക്ക് വാങ്ങി ആൾക്കാരുടെ ശ്രദ്ധ തന്നിലേക്ക് നയിക്കുവാൻ വേണ്ടിയാണ് ദൈവത്തിന്റെ ആത്മാവിനെ നമ്മൾ വാഞ്ചിക്കുന്നതെങ്കിൽ അവനോട് പറയാൻ ശരിക്കൊരു ദൂത് പത്രോസിനുണ്ടായിരുന്നു.